ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്റ്റെഫിയും ഗംഗയും കൂടിയിട്ട് കല്യാണിയെയും അതുപോലെ കാർത്തികയെയും ലക്ഷ്മിയൊക്കെ തീർക്കാൻ വേണ്ടി അവർക്ക് പുറകെ നിന്ന് അവരുടെ തലയ്ക്ക് നേരെ അവരുടെ കയ്യിലുള്ള തോക്കെടുത്ത് ചൂണ്ടുകയാണ്. എന്തായാലും അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ കിരണിന് സംശയം തോന്നുകയും കിരൺ അത് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവരുടെ ആ ചൂണ്ടി നിൽക്കുന്ന തോക്ക് തട്ടിത്തെറിപ്പിക്കുകയാണ് കിരൺ. അതിനുശേഷം ഗംഗയെ അവിടെ ഇട്ട് തല്ലുന്നുണ്ട്. ഗംഗ കിരണിന്റെ കയ്യിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പുറകെയായിട്ട് നമ്മുടെ കിരണും ഓടുകയാണ്. അതേ സമയത്ത് സ്റ്റെഫിയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കല്യാണി പുറകെ ഓടിച്ചെന്ന് അവളുടെ കാല് പിടിച്ച് വലിച്ച് അവളെ താഴെ ഇടുകയാണ്. അങ്ങനെ അവള് കല്യാണി വന്നിട്ട് അവളെ തല്ലുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ അവളുടെ വിഗാണ് കയ്യിൽ പോരുന്നത് കല്യാണിയുടെ. എന്നിട്ട് അവൾ വീണ്ടും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പിടിച്ചു നിർത്തിയിട്ട് അവളെ കരണം നോക്കി തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. അതുപോലെ തന്നെ മുട്ടുമടക്കിയിട്ട് അവളുടെ നാവിക്ക് നോക്കി ഒന്നാ കൊടുക്കുകയും പിന്നീട് നല്ല ഇടി, മുഖത്തേക്ക് നല്ല ഇടി ഇടിക്കുകയാണ്. കവിളിൽ വെച്ചിട്ട് കവിളിൽ കൈ മടക്കി ചുരുട്ടി പിടിച്ചിട്ടാണ് കല്യാണി ഇടിക്കുന്നത്. ഒരാണിന്റെ ധൈര്യത്തിൽ തന്നെയാണ് അവള് ആ ഇടിയൊക്കെ ഇടിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവൾക്ക് സ്റ്റെഫിക്ക് ഒന്നും തിരിച്ചടിക്കാൻ പോലും പറ്റുന്നില്ല. തന്നെയല്ല അവളുടെ വായിൽ നിന്ന് രക്തം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ കാർത്തികയുടെ ഊഴമായി. കാർത്തിക ചെന്നിട്ടും ഇതുപോലെ തന്നെ അവളുടെ കരണം മാറി മാറി അടിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രകാശൻ പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. പോലീസ് ജീപ്പുമായിട്ട് വന്നിട്ട് സ്റ്റെഫിയെ പിടികൂടി സ്റ്റെഫിയെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടൻ അവന്റെ പുറകെ പോയിരിക്കുന്നത് നമുക്ക് നല്ല സന്തോഷം തരുന്ന വാർത്ത എന്തായാലും നമുക്ക് തരും. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഇനി അവനെ ഈ ഭൂലോകത്ത് അവൻ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. എന്തായാലും കുറെ ഇട്ട് ഓടിപ്പിക്കുന്നുണ്ട് കിരണിനെ. അങ്ങനെ ഓടി ഓടി അവസാനം ഒരു ഓട്ടോ കണ്ടതിൽ അതിൽ കയറി പോവുകയാണ് ഗംഗ. പുറകെയായിട്ട് കിരണുമുണ്ട്. അപ്പോൾ കിരൺ മറ്റൊരു ബൈക്കുകാരനെ നിർത്തിയിട്ട് എന്താ സാറ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അത് ആ പോകുന്നവൻ ഒരു പെൺകുട്ടിയുടെ മാല പൊട്ടിച്ചിട്ടാണ് ഓടുന്നതെന്ന് കളവ് പറയുമ്പോൾ അപ്പോൾ അവൻ ആ ബൈക്കും കൊണ്ട് വന്നവൻ അത് ശരി വേഗം കയറി സാറേ എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ കയറ്റി. അങ്ങനെ ആ ഓട്ടോയുടെ പുറകെ ഈ ടൂ വീലർ ഓടിക്കുന്ന പയ്യനുമുണ്ട് കിരണുമുണ്ട് അതിന്റെ പുറകിലായിട്ട്. അങ്ങനെ കുറേ ദൂരം ഓട്ടോ ഓടിച്ചതിന് ശേഷം ഓട്ടോക്കാരനോട് പറയുന്നുണ്ട് ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ ഓട്ടോക്കാരൻ അതനുസരിച്ച് അവിടെ നിർത്തി കൊടുക്കുന്നുണ്ട്. ഗംഗ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പൈസയൊന്നും കൊടുക്കാതെ പോവുകയാണ്. ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, സ്വാമി പൈസ തന്നില്ലല്ലോ, എന്താ പൈസ തരാതെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ സോറി കേട്ടോ, ഞാൻ മറന്നതാ കുട്ടീട്ടാ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് കാരനെ ചവിട്ടി വീഴ്ത്തുകയാണ്. അദ്ദേഹം അവിടെ വീണുകയാണ്. ആ സമയത്ത് ഓട്ടോയും എടുത്ത് ഗംഗ അവിടെ നിന്നും പായുകയാണ്. ഓട്ടോക്കാരൻ പിന്നിലൂടെ എടാ എടാ നിർത്തടാ എൻ്റെ ഓട്ടോറിക്ഷടാ എന്നും പറഞ്ഞ് പിന്നിലൂടെ ഓടി വരുന്നുണ്ട്. പക്ഷെ ഗംഗ ആ ഒരു ഗ്യാപ്പിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. കിരൺ പുറകെ തന്നെയുണ്ട്. എന്തായാലും കുറച്ചു ദൂരം പോയതിന് ശേഷമാണെങ്കിൽ ആ ഓട്ടോ അവിടെ ഉപേക്ഷിച്ച് അവൻ ഒരു ഉള്ളുവഴിയിലൂടെ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. നേരെ പോകുന്നത് ഒരു പുഴയാണ്, ആ ഒരു തടാകം, അങ്ങനെ എന്തോ ഒരു പോലത്തെ ഒരു സ്ഥലം. അങ്ങനെ അതിലേക്ക് നേരെ ചാടുന്നുണ്ട്. ചാടിയിട്ട് അവിടെ നിന്നും നീന്തി അക്കരയ്ക്ക് എത്തുകയാണ് നമ്മുടെ ഇവൻ ഗംഗ. ആ സമയത്താണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ആശ്വാസമായി എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴായിരിക്കും കിരണിന്റെ വരവ്. കിരൺ അവനെ പുറകെ ഇട്ട് ഓടിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് അവന്റെ താടിയും മുടിയും ഒക്കെ അഴിച്ച് ദൂരെ കളയുന്നുണ്ട്. പിന്നെ അവൻ കിരൺ പിന്നിലൂടെ ചെന്ന് അവനെ ചവിട്ടി വീഴ്ത്തുകയും അതുപോലെ തന്നെ അവന്റെ കൈകൾ രണ്ട് പിടിച്ച് പുറകിലേക്ക് വളച്ച് അത് ഒടിക്കുകയും ചെയ്യുകയാണ്. ഗംഗ വാ വിട്ട് കരയുന്നുണ്ട്, അയ്യോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെയും അവൻ ഓടി രക്ഷപ്പെടുകയും അതുപോലെ തന്നെ കിരണിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ കിരൺ വിട്ടുകൊടുക്കുന്നില്ല. പുറകെ തന്നെ ഓടി അവനെ പിടിച്ച് കെട്ടി എന്തായാലും അവന് കൊടുക്കേണ്ടതൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കല്യാണിയുടെ കണ്ണുനീരിനും തൻ്റെ അമ്മയെ പോലെ തന്നെ സ്നേഹിച്ചിരുന്ന കല്യാണിയുടെ അമ്മയെ കൊന്ന ആ ഒരു ദേഷ്യം ഒക്കെ തീർക്കുകയാണ്. എന്തായാലും ഇവിടെ അമ്പലത്തിൽ വെയിറ്റിംഗ് ആണ് എല്ലാവരും. കിരൺ എവിടേക്കായിരിക്കും പോയത്, അവനെ കിട്ടിയിട്ടുണ്ടാകോ എന്നുള്ള കാര്യത്തിലൊക്കെ അവരെങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കിരൺ ആദ്യത്തെ പോലെ അബദ്ധമൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയാണ്, ആദ്യം അവനെ ഇതുപോലെ കയ്യിൽ കിട്ടിയിട്ട് പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തതല്ലേ ആയിരുന്നത്, അങ്ങനെ ചെയ്യാതെ അവനെ അങ്ങ് കൊന്നു കളഞ്ഞാൽ മതി, അത് കൊല്ലൊന്നും വേണ്ട, അവനെ പിടിച്ചു കെട്ടിയിട്ട് എന്നെ അറിയിച്ചാൽ ഞാൻ പോയി അവനെ കൊന്നു കളഞ്ഞേനെ എന്നിങ്ങനെ ലക്ഷ്മി പറയുമ്പോൾ പ്രകാശം പറയാണ്, നീയല്ല അത് ചെയ്യേണ്ടത്, ഞാനാണ് അത് ചെയ്യേണ്ടത്. കാരണം എൻ്റെ മകളുടെ കണ്ണുനീരിനും എൻ്റെ ദീപയെ കൊന്ന അവനെ ഞാൻ വെറുതെ വിടില്ല, അങ്ങനെ ഒരു കർമ്മം എനിക്കാണ് ചെയ്യാൻ അർഹത എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രകാശനം പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഇവനെ കൊല്ലാനുള്ള ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ആര് കൊന്നു കഴിഞ്ഞാലും ഒരു അറപ്പുമില്ലാതെ ഒരു ഇതുമില്ലാതെ അവർ ജയിലിൽ പോവാനും തയ്യാറായിട്ടാണ് അവരങ്ങനെ ആ ഒരു വാക്കുകളൊക്കെ പറയുന്നത്. എന്തായാലും നമ്മുടെ കിരൺ ആണെങ്കിൽ ഇനി വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം അവൻ ആരെയും അറിയിക്കാതെ ആ കാടിനുള്ളിൽ തന്നെ അവനെ കൊന്നിട്ട് അവരുടെ ബോഡി പോലും ആർക്കും കിട്ടാത്ത രീതിയിൽ അവൻ കളയുകയും ചെയ്യുകയാണ്. തിരികെ നമ്മുടെ കിരൺ വരുമ്പോൾ അവരെല്ലാവരും ആകാംക്ഷയോടുകൂടി കൂടി ചോദിക്കുന്നുണ്ട്, എന്തായി അവൻ രക്ഷപ്പെട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവൻ രക്ഷപ്പെട്ടില്ല എൻ്റെ കയ്യിൽ നിന്നും, എന്തായാലും നിങ്ങൾക്കൊക്കെ ഇനി അവനെ പേടിക്കാതെ ജീവിക്കാം, അവന് ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ അവൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. സത്യമാണോ? അപ്പോൾ എന്താ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, അത് ഞാൻ ആരോടും പറയില്ല, എന്തായാലും അവനെ ഞാൻ കൊന്നു, അവനിനി ഇല്ല ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി ആരും ഇനി എന്നോട് ചോദിക്കണ്ട, എന്തായാലും പോലീസിൽ കീഴടങ്ങാൻ കിരൺ തയ്യാറാവുമ്പോൾ വേണ്ട, അവനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇനി ആർക്കും അറിയാനോ അതുപോലെ തന്നെ അവനെതിരെ അവന് കേസ് കൊടുക്കാനൊന്നും ആരുമില്ലാത്ത സ്ഥിതിക്ക് കിരണേട്ടൻ ജയിലിലോട്ട് പോകണ്ട, അവനെപ്പറ്റി ആരും പോലീസിന് വരെ അവൻ മരണപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം മാത്രമേ ഉണ്ടാകുള്ളൂ, കിരണേട്ടൻ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട എന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ പ്രവൃത്തിയിലെ പോലീസ് വരെ കണ്ണടച്ച് കൊടുക്കുകയാണ്. എന്തായാലും സ്റ്റെഫിയെ കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റെഫിയെ നല്ല ഇടി ഇടിക്കുകയാണ് അവിടെ കൊണ്ടുപോയതിന് ശേഷം. അതിന് ശേഷമാണെങ്കിൽ ഈ വിക്രവും അതുപോലെ രാഹുലൊക്കെ ഇവർക്ക് എന്താ പറ്റിയത് എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സ്റ്റെഫിയുടെ മുഖാനെ അവര് കാര്യങ്ങളൊക്കെ അവരറിയുന്നുണ്ട്. ഇങ്ങനെ സ്റ്റെഫിയെ പിടികൂടിയതും അതുപോലെ തന്നെ ഗംഗയെ ഓടിച്ചിട്ട് ഗംഗയെ പറ്റി ഇപ്പോൾ ഒരു വിവരവുമില്ല, ഗംഗയ്ക്ക് എന്താ പറ്റിയെന്ന് പോലെ അവർക്ക് അറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ മനോഹർ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും തൻ്റെ മകൾക്ക് ഇനി സമാധാനത്തോടു കൂടി ജീവിക്കാലോ. കാരണം കല്യാണിയും കിരണുമാണ് തൻ്റെ മകൾക്ക് സംരക്ഷണം നൽകുന്നത്. അങ്ങനെ അവർക്കൊരാപത്തും ഇല്ലെങ്കിൽ തൻ്റെ മകൾക്കും സുഖമായി ജീവിക്കാം എന്നൊരു ആശ്വാസം കണ്ടെത്തുന്നുണ്ട് നമ്മുടെ മനോഹർ. മനോഹർ ചിരിക്കുകയാണ് ആ സമയം. അതേ സമയത്താണെങ്കിൽ ഇനിയിപ്പോ ഈ ഗംഗയും നമ്മുടെ വിക്രവും രാഹുലൊക്കെ ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇനി അടുത്ത സീനും കാര്യങ്ങളും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും അപ്പോൾ സ്റ്റെഫിയും പുറത്തിറങ്ങുമ്പോൾ ഇനിയിപ്പോൾ അവർ മൂന്ന് പേരും ഒന്നിച്ചിട്ട് ഇനി ഇവരെ അപകടപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇനി കാണാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ വിവാഹം നല്ല അടിപൊളിയായി തന്നെ നടത്തുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെ പ്രകാശൻ തന്നെയാണ് മുന്നിൽ നിന്ന് മകൾ കാർത്തികയുടെ വിവാഹം നടത്തുന്നതും. അതുപോലെ തന്നെ ദീപ ഈ ഒരു ചടങ്ങിലില്ലാത്തതിനെ കുറിച്ചുള്ള വിഷമവും കാര്യങ്ങളും അവരങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സന്തോഷം നൽകി. ഇത്രയും ദിവസം ഇത്രയും നാളും ഭീഷണി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. സന്തോഷത്തോടു കൂടിയുള്ള നിമിഷങ്ങളാണ് ഇനി എന്തായാലും ഉണ്ടാകാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.